ഒരു വൈരാഗിയെ ഗൃഹസ്ഥനാക്കി മാറ്റിയത് അവളാണ്. അവളാണ് പ്രേമത്തിന്റെ നിർവചനം പഠിപ്പിച്ചത്.
ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുള്ള ഒരു റീലിന്റെ ശബ്ദത്തിന്റെ ഉടമ എന്ന് പറയുന്നത് വിഷ്ണുവാണ്.
ഏറ്റവും കൂടുതൽ വന്നൊരു കമന്റ് ആയിരുന്നു ഈ ഒരു ഡയലോഗ്. ഒന്ന് ചെയ്തു നോക്കാല്ലേ. നിന്നേക്കാളും വലിയൊരു ഭക്തൻ എനിക്ക് ഉണ്ടാവില്ല നന്ദി. നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. നാം നിനക്കൊരു ആശീർവാദം നൽകുകയാണ്. നിന്റെ കാതുകളിൽ ഭക്തർ വന്ന് പറയുന്ന പരാതികളെല്ലാം തന്നെ നിശ്ചയമായും അവ എന്നിലേക്ക് എത്തിയിരിക്കും. പവർഡ് ബൈ ജോസ്കോ ജ്വല്ലേഴ്സ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് പട്ടിന്റെ വിശ്വസ്തത. അങ്ങനത്തെ കുറച്ച് ടൈപ്പില്ലേ.
ആ ആ.
മിൽമ, കേരളം കണി കണ്ട നന്മ. ധാത്രി ഹെയർ കെയർ ഓയിൽ, പട്ടുപോലുള്ള മൃദുലമായ മുടിയിഴകൾക്കായി ധാത്രി ഹെയർ കെയർ ഓയിൽ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമല്ലേ?
ഇതൊക്കെ വി- വിഷ്ണു പറഞ്ഞ
അല്ല, ഞാൻ കൂടുതൽ സമയം എടുത്തൊരു നൂറ്റി എഴുപത് മണിക്കൂർ എടുത്ത് വരച്ചൊരു ഫോട്ടോ ഉണ്ട്.
അതേതായിരുന്നു?
അതിപ്പോഴും കംപ്ലീറ്റ് അല്ല.
ആണോ? അതേത് ഫോട്ടോ ആയിരുന്നു? പിന്നെ ഈ മണ്ടേല, മണ്ടേലൊക്കെ എന്താ പകുതി മാ
മണ്ടയിലില്ല, എല്ലാവരും തെറ്റുകാർ. അതാണ് മോർഗൻ ഫ്രീമാൻ.
സോറി സോറി,
അല്ല അല്ല, അത് പൊതുവെ എനിക്കിന്ന് ഞാൻ വരച്ച സമയത്തും മണ്ടയിലയുടെ ഉറപ്പായിട്ടും കട്ട് ചെയ്യാന്നല്ലേ.
ഇത് കട്ട് ചെയ്യണേ. മാർക്കോലെ ഉണ്ണിമുകുന്ദന്റെ ആ ഒരു സീൻ ഉണ്ടല്ലോ, ഒന്ന് റീഡബ് ചെയ്യാവോ?
ഞാൻ ശ്രമിച്ചു നോക്കാം.
ഉം.
കൊന്നുകളയാൻ ഏത് നായ്ക്കും നരിക്കും പറ്റും. മരണത്തേക്കാൾ വലിയ ശിക്ഷ എന്തെന്ന് ഞാൻ അറിയിച്ചോളാം. അത് ഓക്കെ ആണോ?
അതൊക്കെ. Hi, hello, welcome to Cinematheque. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ശബ്ദം കൊണ്ട് മായാജാലം തീർക്കുന്ന ഒരാളാണ്. അങ്ങനെ നമ്മുടെ മനസ്സിൽ കയറിപ്പറ്റിയ ഒരാളാണ്. വോയിസ് ആർട്ടിസ്റ്റ് ആണ്, ആർട്ട് ഡയറക്ടർ ആണ്, ചിത്രകാരനാണ്. നമുക്ക് welcome ചെയ്യാം Vishnu Vijayan.
Thank you.
Okay, നമുക്ക് പെട്ടെന്ന് മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷെ നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുള്ള ഒരു റീലിന്റെ ശബ്ദത്തിന്റെ ഉടമ എന്ന് പറയുന്നത് വിഷ്ണുവാണ്. അപ്പൊ നമുക്കൊന്നത് കാണിക്കാം അല്ലേ ജസ്റ്റ്, അപ്പൊ ആൾക്കാർക്ക് പെട്ടെന്നൊന്ന്.
കമന്റ് സെക്ഷനിൽ ഏറ്റവും കൂടുതൽ വന്നൊരു കമന്റ് ആയിരുന്നു ഈ ഒരു ഡയലോഗ്. ചെയ്തു നോക്കാല്ലേ. നിന്നേക്കാളും വലിയൊരു ഭക്തൻ എനിക്ക് ഉണ്ടാവില്ല നന്ദി.
ഓ, ഇത് കണ്ണടച്ച് കേക്കണം കിടക്കുമ്പോഴൊക്കെ. ഓ, ഭഗവാൻ വന്ന് നമ്മളോട് സംസാരിക്കുന്ന പോലെ തോന്നും.
അയ്യോ, Thank you.
ശരിക്കും പറഞ്ഞാ ഞാൻ ഈ സീരിയലിന് അഡിക്റ്റ് ആയിരുന്നു. ഒന്ന് പറയോ?
ഞാനിത് ആക്ച്വലി ഇത് ചെയ്തിട്ടുള്ളത് വേറെ ആളാണ്, നമ്മുടെ ശ്രീകുമാർ, അതുപോലെ സിജു മേക്കാട് എന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പേര്. ഞാനതൊന്ന് എൻ്റെ വേർഷനിലൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഞാനല്ല അതിൻ്റെ ഒറിജിനൽ വേർഷൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ബ്രോയാണോ ചെയ്തിട്ടുള്ളത്? അല്ല, ഞാനല്ല ചെയ്തിട്ടുള്ളത്.
ഒറിജിനൽ ചെയ്തിട്ടല്ല ഇല്ലെങ്കിലും ഒറിജിനൽ ഒറിജിനലിനേക്കാളും നന്നായിട്ടുണ്ട്.
ആണോ? Thank you.
ഒന്ന് പറയോ രണ്ടുപേര്?
ഏതോ പറയണ്ടേ അതിൽ? നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്.
നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് നന്ദി എന്ന് പറയുന്നില്ലേ?
നിന്നേക്കാളും വലിയൊരു ഭക്തൻ എനിക്ക് ഉണ്ടാവില്ല നന്ദി. നീയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഞാൻ നിനക്കൊരു പോരെ.
ആ മതി. എന്നാലും
അത് ഓക്കെ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ പറയുന്ന സമയത്ത് നമുക്ക് എന്തായാലും
അല്ല, ഇപ്പൊ പറയുന്ന സമയത്ത് അങ്ങനെ പറ്റില്ല. ഇപ്പൊ നമുക്കായാലും അങ്ങനെ പറ്റില്ല. ഒരു ടെൻഷൻ ഉണ്ടാ?
ചെറുതായിട്ട് ഞാൻ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷൻ വന്നു.
അയ്യോ, എന്നാ ടെൻഷൻ ആണോ? ഒന്നുകൂടി പറഞ്ഞോ.
അല്ല കുഴപ്പമില്ല, അത് ഓക്കെ അല്ലെങ്കിൽ നമുക്കൊന്ന് കൊടുക്കാം.
ആ, ഇതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ആ വൈറലായിട്ടുള്ളത് കർണന്റെ. ഓ, കർണൻ എന്ന് പറഞ്ഞാ എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്.
കർണന്റെ
കർണനെ അത്ര ഇഷ്ടമാണോ?
കർണനെ ഞാൻ ആക്ച്വലി ആ ഒരു സീൻ എനിക്കൊന്ന് നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോഴും സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫിലിമാണ്. അപ്പം അത് ഞാനിങ്ങനെ റീൽസിൽ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് എനിക്ക് കണ്ടപ്പം ആ ഇത് കൊള്ളാലോ, ഒന്ന് ചെയ്ത് നോക്കിയാലോ, അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം ഉം.
പക്ഷെ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എല്ലാവരും ഞാൻ ഈ ശിവൻ്റെത് ചെയ്യുന്ന കാരണം എല്ലാവർക്കും ബ്രോ ശിവന്റെ വോയിസ് ആണ് ആപ്റ്റ്, ഒരിക്കലും കൃഷ്ണൻ ഓക്കെല്ല എന്ന് പറയാറുണ്ട്.
ഉം.
അപ്പോൾ എന്തോ എല്ലാവർക്കും ഇഷ്ടമായി.
എന്നുവെച്ചാ കർണൻ എന്ന് പറയുന്ന ആ, ഒരാളിങ്ങനെ മരിച്ചു കിടക്കുമ്പോ, ആ യോദ്ധാവ് മരിച്ചു കിടക്കുമ്പോ കൃഷ്ണൻ പറയുന്ന ആ അതെ, എന്ന് വെച്ചാ ആരിൽ നിന്നും പരിഗണനയോ ഒരു നന്ദി വാക്കുകളോ അഭിനന്ദനോ ഒന്നും കിട്ടാത്ത ഒരാളാണ് കർണൻ.
അതെ അതെ, ആ ഒരു ഇമോഷണൽ സീനാണ് ഭയങ്കരമായിട്ടുള്ളത്.
അപ്പൊ ശരിക്കും പറഞ്ഞ ആ വോയിസും അതിൽ വന്നപ്പോ
അതെ അതെ അതെ, ആ ഒരു എനിക്ക് തോന്നുന്ന ആ ഒരു ആ, കർണൻ ആ മരിച്ചു കിടക്കുന്ന സീനിൽ ആ ഒരു ഇമോഷണൽ ആയിട്ട് അത്രയും പറഞ്ഞപ്പോഴാണ് ആൾക്കാർക്ക് ഭയങ്കര ഗൂസ് തംസ് ഒക്കെ, എനിക്ക് അറിഞ്ഞൂടാ ഗൂസ് തംസ് കിട്ടിയെന്ന് പറയുന്നുണ്ട്.
അതെ, അത് കിട്ടി.
അതെ. കണ്ടപ്പോ തൊട്ട് ഒന്ന് റീഡബ് ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹം.
ഇതാണ് കേട്ടോ.
കുരുക്ഷേത്ര യുദ്ധത്തില് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ കർണനെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്, നമുക്ക് നോക്കാല്ലേ.
അല്ല, കമന്റ്സ് ആണെങ്കിലേ ആ, ഭയങ്കര രസമാ. അത് പെർഫെക്റ്റ് വോയിസ്, കൃഷ്ണന് പെർഫെക്റ്റ് ആയിട്ടുള്ള വോയിസ് ആന്നാ പറയുന്നേ.
പക്ഷെ എന്റെ ശിവന്റെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണൻ ഓക്കെ അല്ല ബ്രോ, അത് ബ്രോ ശിവനെ തന്നെ ചെയ്താൽ മതി.
ശിവനും കൃഷ്ണനും തമ്മിലുള്ള ഒരു ക്ലാഷ് നടക്കുന്നുണ്ടല്ലേ?
അതെ, ക്ലാഷായി. അതെ.
അതാ പിന്നെ വിഷ്ണുവിന് ഏതാണ് ഏറ്റവും ഫേവറേറ്റ്?
അല്ല എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്കെല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്. കാരണം ഇപ്പൊ എനിക്കൊരു പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ആ, കുറച്ച് ശിവൻ്റെത് കൂടുതൽ ചെയ്തപ്പം എല്ലാവരും ബ്രോ ഇനി ശിവൻ്റെത് മാത്രം ചെയ്താൽ മതി. കാരണം എനിക്കങ്ങനെയല്ല, എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ് ഭയങ്കര, എല്ലാ ടൈപ്പും, അത് ഫിലിമിലാണെങ്കിലും ഒക്കെ ചെയ്യാൻ ഇഷ്ടമാണ്.
നമ്മുടെ മനസ്സിലൊരു ശിവഭഗവാൻ ഉണ്ടല്ലോ, ശിവഭഗവാൻ വന്ന് നമ്മുടെ കാതുകളിലും പറയുന്ന പോലെ.
മനസ്സ് എനിക്ക് തോന്നുന്നു എല്ലാവരുടെ മനസ്സിലും ഇപ്പൊ ശിവഭഗവാൻ എന്ന് പറയുന്ന നമ്മുടെ ആ ഒരു ആ, കൈലാസനാഥനിലുള്ള അതായിരിക്കും എപ്പോഴും പെട്ടെന്ന് ആ രൂപമായിരിക്കും വരുന്നുണ്ടാവുക എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ.
കമന്റ്സിലൊക്കെ ഞാൻ കാണാറുണ്ട്.
ഒരു ശിവഭക്തനാണോ?
ആ ഒരു ഞാൻ ഭയങ്കര ഭക്തൻ എന്ന് പറയാൻ പറ്റൂല, പക്ഷെ ഞാൻ വിശ്വാസിയാണ്.
ഉം.
ആ ആ ഒരു യൂണിവേഴ്സിലെ പോസിറ്റീവ് എനർജിയിൽ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. അമ്പലത്തിൽ പോവാറുണ്ട്, പക്ഷെ എന്നും പോകുന്ന ഒരാളല്ല. അങ്ങനെ.
ഉം ഉം. എല്ലാരും യൂണിവേഴ്സിന്റെ പോസിറ്റീവ് എനർജിയിലാണ് വിശ്വസിക്കുന്നത് അല്ലേ?
അതെ,
ദൈവം എന്ന് പറഞ്ഞ ഒരു ഇതിലാരും വിശ്വസിക്കാത്ത എന്താ?
ദൈവം എന്ന് പറഞ്ഞത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് ആയിരിക്കും.
അപ്പൊ അമ്പലങ്ങളിലൊന്നും അധികം പോവാറില്ല.
അമ്പലങ്ങളിൽ പോവാറുണ്ട്, പക്ഷെ ഞാൻ സ്ഥിരമായിട്ടൊരു അമ്പലത്തിൽ പോ- എനിക്ക് തോന്നുന്നു എൻ്റെ പ്രൊഫൈൽ കാണുന്ന സമയത്ത് ഞാൻ സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോകുന്ന ഒരാളെ പോലെ തോന്നാനൊരു ചാൻസ് ഉണ്ട്.
ആ, എന്നുവെച്ചാ ദൈവവുമായിട്ട് അടുത്ത് നിൽക്കുന്ന അധികം ദൈവ കൃഷ്ണന്റെയും ശിവന്റെയും.
അല്ല എനിക്ക് ആ, ഞാൻ വിശ്വാസം ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ എന്നും അമ്പലത്തിൽ പോകുന്ന ഒരാളോ അങ്ങനെയൊന്നുമല്ല. പക്ഷെ ആ, ആ ഒരു അവിടെ പോകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. അപ്പം ശരിക്കും പ്രൊഫഷൻ എന്താണ്? വോയിസ് ആർട്ടിസ്റ്റ് ആണ്, അത് പക്ഷെ ഒരു പാഷൻ ആണ്. പ്രൊഫഷൻ എന്താ ശരിക്കും?
ആക്ച്വലി ആ ഒരു പാഷൻ എപ്പോഴെങ്കിലും പ്രൊഫഷണൽ ആക്കാൻ നല്ല ആഗ്രഹമുണ്ട്.
ഉം.
ഇപ്പോഴുള്ളൊരു എന്താ പറയാ ഒരു ബാക്കപ്പ് എന്നുള്ള രീതിയിൽ എൻ്റെ ഫാമിലി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എപ്പോഴേ പാഷനിലേക്ക് ഇറങ്ങിയേനെ. പക്ഷെ ഇപ്പം എന്താ പറയാ, ഞാനൊരു വീട്ടിലൊരു മോനാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെതായ രീതിയിലുള്ള ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഒറ്റ മോനാണോ?
അ- ഒറ്റ മോനാണ്.
ഉം ഉം.
അപ്പോൾ ഒരിക്കൽ ആ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ട് എപ്പോഴെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ എനിക്ക് ആക്ച്വലി ഡബ്ബിംഗ് ഫീൽഡിനേക്കാൾ എനിക്കിഷ്ടം ആക്ടിങ് ആണ്.
ആക്ടിങ് ആണ്.
ഞാൻ ഈ ഡബ്ബിംഗ് ഫീൽഡിലേക്ക് ഞാൻ ഒരു എന്താ പറയുക, തീരെ പ്രതീക്ഷിക്കാതെയാണ് ഞാൻ എത്തിയിട്ടുള്ളത്.
ഉം. എങ്ങനെയാണ് എത്തിയത് ഡബിങ്ങിലേക്ക്? ആദ്യം എന്ത് ചെയ്തിട്ടാണ് തുടങ്ങിയത്? എത്ര വർഷം മുമ്പായിരുന്നു?
നമ്മുടെ ക്ലബ് ഹൗസ് ഒക്കെ ഉള്ള സമയം ഉണ്ടായിരുന്നില്ലേ, ആ സമയത്ത് ഞാനിങ്ങനെ ഒരു ഗ്രൂപ്പിൽ, അറിയില്ല ക്ലബ് ഹൗസ് അറിഞ്ഞൂടെ, ആ ഗ്രൂപ്പിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ ഹലോ എന്ന് പറയുന്ന സമയത്ത് ബ്രോ ആർ ജെ ആണോ?
ആ, അറിയാം അറിയാം.
ഏയ് അല്ല, ആർ ജെ അല്ല.
ഉം, ഉം.
അപ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്തോ ഉണ്ട് എൻ്റെ വോയിസിൽ. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ ഈ അഡ്വർടൈസ്മെന്റ് ഒക്കെ അല്ലേ നമ്മുടെ ഈ ഏഷ്യാനെറ്റിലൊക്കെ വരുന്ന ഈ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിട്ട് പെർഫെക്റ്റ് ബൈ ജ്യൂസ് കോച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, പറയാൻ പറ്റുമോ?
ഉം, ഉം.
കുഴപ്പമില്ലല്ലോ.
ആ, പറയാം പറയാം, പറഞ്ഞു, ഇനിയും പറഞ്ഞോ പറയാം.
പെർഫെക്റ്റ് ബൈ ജോസ് കോച്ചേഴ്സ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് പട്ടിന്റെ വിശ്വസ്തത, അങ്ങനത്തെ കുറച്ച് ടൈപ്പില്ലേ.
ആ ആ. ഉം.
അങ്ങനെയാണ് ഞാൻ അതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കാറിലൊക്കെ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇങ്ങനെ, അതായത് ഇങ്ങനെ സൈഡ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് ഓരോ ഫ്ലെക്സൊക്കെ കാണൂലേ, അപ്പൊ അതൊക്കെ ഞാൻ വായിക്കും.
ഉം, ഉം.
എടാ നിർത്തടാ, കുറെ നേരം പറയുന്ന സമയത്ത് എടാ മതി നിർത്ത്. പക്ഷേ ആ പറഞ്ഞ ഫ്രണ്ട്സ് തന്നെയാണ് എന്നെ എന്താ പറയുക മോട്ടിവേറ്റ് ചെയ്ത്, എടാ നിന്നെ കൊണ്ട് പറ്റും നീ ചെയ്യ് പറഞ്ഞിട്ട് അവരെന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്തില്ല.
ഉം.
നമ്മളെ ഫ്രണ്ട്സ് അറിയാലോ, എപ്പോഴും നമ്മളാ സർക്കിളിലെ സമയത്ത് നമ്മൾ എന്തായാലും നല്ല എടാ നീ അടിപൊളിയാന്ന് പറയൂല, താഴ്ത്താനേ നോക്കുള്ളൂ.
അതെ. ഉം, ഉം.
അപ്പൊ അതെ, അത് ഞാനൊരു നെഗറ്റീവിനെ പോസിറ്റീവാക്കി മാറ്റി.
അതിൻ്റെ അകത്ത് പ്രചോദനം ഉൾക്കൊള്ളണം അല്ലേ?
അങ്ങനെ എന്താ പറയാ, പിന്നെ കുറച്ച് ഫിലിംസ്, അതുപോലെ ഫിലിംസ് ഒരുപാട് ചെയ്തിട്ടില്ല, ഷോർട്ട് ഫിലിംസാണ് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം.
പിന്നെ തിയേറ്ററിൽ വരുന്ന അഡ്വർടൈസ്മെന്റ് ഒക്കെ അല്ലേ, അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ തിയേറ്ററിലെ ഒന്ന് രണ്ട് ഏ- ഏതൊക്കെ അഡ്വർടൈസ്?
അയ്യോ അതിങ്ങനെ പരസ്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ലോക്കൽ ഏരിയയിലുള്ള അവിടുത്തെ പരസ്യം ചെയ്തിട്ടുള്ളത്.
ആ ആ.
വേണമെങ്കിൽ ഞാൻ കോപ്പിറൈറ്റ് പ്രശ്നമില്ലെങ്കിൽ ഞാൻ വേറൊന്ന് പറയാം. അതായത് നമ്മുടെ മിൽമ കേരളം കണി കണ്ട നന്മ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമല്ലേ, ദാ ത്രീ ഹെയർ കെയർ ഓയിൽ അല്ല,
ആ, പറഞ്ഞു. ആ ആ. അത് പറ, സോ, ഒന്നും കൂടി പറഞ്ഞോ.
മിൽമ കേരളം കണി കണ്ട നന്മ ദാ ത്രീ ഹെയർ കെയർ ഓയിൽ, പട്ടുപോലുള്ള മൃദുലമായ മുടിയിഴകൾക്കായി ദാ ത്രീ ഹെയർ കെയർ ഓയിൽ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമല്ലേ.
ഇതൊക്കെ വി- വിഷ്ണു പറഞ്ഞാണ്.
അല്ല ഞാൻ ചെയ്തിട്ടില്ല, ഇതുപോലത്തെ ആണ് ചെയ്തിട്ടുള്ളത്, ആ ഒരു മോഡുലേഷനിലാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ. ചെയ്തിട്ടുള്ളത്. അപ്പൊ ആരെങ്കിലും
ഞാൻ പറയുന്ന സ്പീഡ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്, കാരണം ഞാൻ പൊതുവേ ഭയങ്കര സ്പീഡ് സംസാരിക്കുന്ന ആളാണ്.
ഇല്ല, അത്ര സ്പീഡൊന്നുമില്ല, ഞാൻ അതിന്റെ ഒന്ന് ചോടി എത്തിക്കോളാം.
മനസ്സിലാവുന്നില്ലേ? ഓക്കെ,
എന്ന് വെച്ചില്ലേ, ഈ ഒരു ഏർ, ഈ വോയിസ്, ഈ മോഡുലേഷൻ ഇതൊക്കെ സ്വന്തം പഠിച്ചെടുക്കുന്നതാണോ?
സത്യം. എന്നോട് ഇതുപോലെ ഇൻബോക്സിൽ വന്നിട്ട് ബ്രോ എനിക്കൊന്ന് ട്രെയിൻ ട്രെയിൻ തരാൻ പറ്റുമോ, എങ്ങനെ വാട്സപ്പിൽ എനിക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഞാനേ ഞാൻ ബ്രോ ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ എനിക്ക് ട്രെയിനിങ് ആയിട്ട് തിയറി പറഞ്ഞു തരാനോ, എനിക്ക് തോന്നുന്നു ഒരുപാട് വോയിസിൻ്റെ കാര്യത്തിൽ തന്നെ ഒരുപാട് ട്രെയിനിങ് തരുന്ന സമയത്ത് ഒരുപാട് തിയറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാനതിൽ ഭയങ്കര ഒന്നുമല്ല, ഞാൻ എൻ്റേതായ ഒരു മോഡുലേഷൻ ഞാനായിട്ടുള്ള രീതിയിൽ ഒന്ന് ചെയ്തെടുത്തു.
ആ. ഉം ഉം. ഈ വോയിസ് ശരിക്കും ആൾക്കാരിലേക്ക് പെട്ടെന്ന് ആഴ്ന്നിറങ്ങി ചെല്ലാനൊരു ഗുണമായിട്ടുണ്ടോ? വോയിസ് കേട്ടിട്ട് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുമല്ലോ.
എനിക്ക് അറിഞ്ഞൂടാ എന്തുകൊണ്ടാണ് എല്ലാവരും പറയാറുണ്ട് ഭയങ്കരമായിട്ട് ബ്രോയുടെ വോയിസിൽ എന്തോ ഉണ്ട്, കേൾക്കുന്ന സമയത്ത് ഭയങ്കര ഡിവൈൻ ഫീൽ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ പോയി ശിവൻ്റെ ഒക്കെ ഡബ് ചെയ്യുന്ന സമയത്ത് അതുപോലെ ഇപ്പൊ കൃഷ്ണന്റെ ആണെങ്കിലും ആ, ഞാനിപ്പോൾ ആക്ച്വലി ഫേസ് കാണിച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നൊരു വൺ മന്ത് ടു മന്ത് ആയിട്ടേ ഉള്ളൂ. അതിന് ശേ അത്രേ ആയിട്ടേ ഉള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ.
അതിന് ശേഷമാണ്, പക്ഷെ തുടങ്ങിയിട്ട് ഏകദേശം ടു ഇയർ ആയി ഞാൻ വോയിസ് ചെയ്തിട്ട്.
ഉം ഉം.
എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ വോയിസും ചിലപ്പോൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും മേ ബി.
ഉം ഉം.
കാരണം എൻ്റെ ഫേസ് ആരും കാണാറുണ്ടായിരുന്നില്ല.
അതെന്താ ഫേസ് കാണിക്കാതിരുന്നെ ഇത്രയും സുന്ദരമായ ഒരു മുഖം?
അയ്യോ, മുഖത്തിന്റെ പ്രശ്നമില്ല, എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഞാൻ വോയിസ് മാത്രം ചെയ്തു കഴിഞ്ഞാൽ ആക്ടിങ് ഫീൽഡിലേക്ക് ഇനി ചെ- ഏഹ് ഇറങ്ങാൻ പറ്റില്ലേ, കാരണം ടൈപ്പ് കാസ്റ്റ് ആയി പോകും, അങ്ങനത്തെ ഒരു പേടിയുണ്ടായിരുന്നു.
ഉം ഉം.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ എല്ലാവരും പറഞ്ഞാ നീ ചെയ്യ്, കാരണം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള സ്ഥലമല്ലേ, പ്ലാറ്റ്ഫോം എന്തായാലും നിനക്ക് നല്ല എക്സ്പോഷർ കിട്ടും.
അതെ,
അങ്ങനെയാണ് ഞാൻ ചെയ്ത് തുടങ്ങുന്നത്. പക്ഷേ അതെന്തോ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്നോ അല്ലെങ്കിൽ എൻ്റെ ഫേസ് കാണിച്ച് ചെയ്യുന്ന സമയത്തൊന്ന് പോടാ എന്ന് പറഞ്ഞിട്ട് വിടുന്ന വിചാരിച്ച്. പക്ഷെ ഇഷ്ടപ്പെട്ട് തുടങ്ങി.
എല്ലാരും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ല, ഇഷ്ടപ്പെട്ട് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇഷ്ടമാണ്.
ഫേസ് കണ്ടപ്പോഴാന്ന് തോന്നുന്നു കൂടുതൽ ആൾക്കാര് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് അല്ലേ?
അതെ, സത്യം സത്യം. അതെ അതെ. അതുവരെ ചെയ്യുന്നുണ്ടെങ്കിലും ആ വീഡിയോസിന് വ്യൂസ് ഉണ്ടെങ്കിൽ പോലും ആൾക്കാരിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
മേ ബി എൻ്റെ വോയിസ് ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യും, പക്ഷേ ആ, മിക്ക വീഡിയോസിലും ഞാൻ കാണുന്ന സമയത്ത് ക്രെഡിറ്റ്സോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓ ഓ
അപ്പം ബ്രോ എനിക്കൊന്ന് ക്രെഡിറ്റ് തരാൻ ചോദിക്കുന്ന സമയത്ത് കോപ്പി റൈറ്റ് ഇല്ല ഞാൻ പൊതുവെ.
അപ്പൊ കോപ്പിറൈറ്റ് അടിച്ചിട്ടുണ്ടോ?
കാരണം എനിക്കറിയാം ഒരു അക്കൗണ്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട്. കാരണം ഞാൻ കോപ്പി റൈറ്റ് അടിച്ച കാരണം അവർക്കൊരു ബുദ്ധിമുട്ട് വരണ്ടെന്നുള്ളതുകൊണ്ട്.
ബുദ്ധിമുട്ട്.
പിന്നെ എപ്പോഴും ഒന്ന് ഒരു പ്രാവശ്യം ചോദിച്ച സമയത്ത്, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടും അവർ തരാണ്ടായ സമയത്ത് എൻ്റെ ഫ്രണ്ട് എടാ നീ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എപ്പോഴും പ്രാവശ്യം ചെയ്യും. പക്ഷെ അതും എനിക്കൊന്ന് കോപ്പിറൈറ്റ് ആയിട്ടില്ല ഞാൻ കൊടുത്ത സമയത്ത്.
അങ്ങനെയൊക്കെ കോപ്പിറൈറ്റ് അങ്ങ് അടിക്കണം കൊറേ അങ്ങ് ആവുമ്പോ.
അയ്യോ, ഒരു അക്കൗണ്ട് ഡെവലപ്പ് ചെയ്തെങ്ങാനും ഡിസേബിൾ ആയി കഴിഞ്ഞാൽ അവരുടെ ഒരു അവസ്ഥ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്.
പക്ഷെ എന്നാലും അതിന്റെ ഉൾ- അതിന്റെ പിന്നിലുള്ള ഒരു
അല്ല, എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം പെട്ടെന്ന് ഒരു മുപ്പത് സെക്കൻഡ് വോയിസ് ആണെങ്കിൽ പോലും അതിൻ്റെ ബാക്കിൽ എഫേർട്ട് നന്നായിട്ടുണ്ട്.
ഉം.
അപ്പോൾ കാരണം ബി ജി എം സെലക്ട് ചെയ്യണം, സിങ്ക് ആയിട്ടുള്ള, അതുപോലെ തന്നെ ആ ഒരു മോഡുലേഷൻ പെർഫെക്റ്റ് ആയിട്ട് വരണം. അപ്പോൾ കുറേ ടേക്കൊക്കെ പോകും ചില സമയത്ത്. പക്ഷെ ഇപ്പം കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ പെട്ടെന്ന് ചെയ്യാൻ പറ്റാറുണ്ട്.
ഉം.
അപ്പോൾ ഞാനിപ്പം ആക്ച്വലി വർക്ക് ചെയ്യുന്ന കാരണം ആ, ഒരു ഈവനിങ് ഒരു ഏഴരയാവും വീട്ടിലെത്താനായിട്ട്.
എന്നാലും എത്ര സമയം എടുക്കും?
അപ്പോൾ അതിന് ശേഷമാണ് എൻ്റെ കംപ്ലീറ്റ് പരിപാടി, ഡബ്ബിംഗ് ആണെങ്കിലും എല്ലാം. അപ്പോൾ ഒരു ദിവസം ഞാൻ ആ വോയിസ് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ വീഡിയോ എടുക്കും, പിന്നെ കംപ്ലീറ്റ് എഡിറ്റ് ചെയ്യും. ചിലപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു ഓഫീസിലൊക്കെ ഉള്ള സമയത്ത് ഇന്റർവെൽ സമയത്തൊക്കെ ഞാൻ, I mean break സമയത്തൊക്കെ ആ, ചായ കുടിക്കുന്ന സമയത്തൊക്കെ പോയിട്ട് ഞാൻ ഇങ്ങനെ എഡിറ്റ് ചെയ്യും.
ആണോ?
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇയർഫോൺ വെച്ചിരിക്കുന്ന സമയത്ത് എടാ നീ ഇയർഫോൺ ഒന്ന് ഒഴിവാക്കുക, ഞാൻ പറയടാ എഡിറ്റിങ്ങിലാണ്.
അപ്പൊ ഉള്ള സമയമാണ്. അപ്പൊ പ്രൊഫഷൻ എന്തായിരുന്നു ശരിക്കും?
അതെ, പ്രൊഫഷൻ സോഫ്റ്റ്‌വെയർ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്.
സോഫ്റ്റ്‌വെയർ എഞ്ചിനീയർ ആണ്.
അതെ, സോഫ്റ്റ്‌വെയർ എഞ്ചിനീയർ എന്നൊക്കെ പറയാം.
ആ. ഒരു സോഫ്റ്റ്‌വെയർ എഞ്ചിനീയർ ആയിട്ടുള്ള ഒരാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണോ ഇങ്ങനെ നമ്മൾ പാഷൻ ഫോളോ ചെയ്യാനായിട്ട്?
ആണോന്ന് ചോദിച്ചാൽ ആണ്. പക്ഷേ എനിക്ക് ഈ പാഷൻ ഭയങ്കര ഇഷ്ടമായ കാരണം എനിക്ക് ഈ പാഷൻ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നാറില്ല.
ഉം.
ഈ പ്രൊഫഷൻ ആണെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ട് എടുത്തത് തന്നെയാണ്. എന്നാൽ പോലും അതിൻ്റെ ഇടയിൽ ഭയ- ഇത്രയും സ്ട്രെസ്സിൻ്റെ ഇടയിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്.
ഉം ഉം.
പക്ഷെ എന്നാലും ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി അതിൽ.
ഉം ഉം. കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടതല്ലാത്തോണ്ട് ഹാപ്പി.
അതെ, കഷ്ടപ്പെട്ട്. ആ.
അല്ലേ?
അങ്ങനെയും പറയാം.
ഓ, ഈ സോഫ്റ്റ്‌വെയർ എഞ്ചിനീയർ ഭയങ്കര ഏർ ഭയങ്കര പണിയല്ലേ? ആ, നല്ല ഭയങ്കര ജോലി ഭാരല്ലേ?
അത് ഈ പറഞ്ഞ പോലെ ജാവ സിമ്പിൾ എന്നൊക്കെ പറഞ്ഞ പോലെ സിമ്പിൾ അല്ല.
ആ ആ അതാ.
പക്ഷേ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലാതെ തോന്നുന്നു. വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് ഇപ്പം. ഇപ്പം എനിക്ക് തോന്നുന്നു നാലഞ്ച് കൊല്ലമായി ഞാൻ സോഫ്റ്റ്‌വെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു.
ആ ആ അത് വിടാൻ ഉദ്ദേശമുണ്ടോ?
ഉദ്ദേശം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറന്റ്ലി ഇല്ല. പക്ഷേ ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ തന്നെ ഡബ്ബിങ് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ ഷോർട്ട് ഫിലിംസിൽ ചെറുതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
ആ ഷോർട്ട് ഫിലിം ഏതായിരുന്നു? നല്ല പ്രണയ സീനിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, പ്രണയ സീനിലല്ല, അതായത് ആ ഒരു നമ്മുടെ ഉണ്ണിലാലൊക്കെ അഭിനയിച്ചിട്ടുള്ള നെല്ലിമലയും കടന്ന് മധുര വരെ ഞങ്ങളുടെ വർക്കായിരുന്നു.
ആ ആ.
ഞങ്ങളുടെ വർക്ക് എന്ന് പറഞ്ഞാൽ അതിൽ ആർട്ട് ഡയറക്ഷൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവും ഈ ഒരു സോങ്, മന്ദാരം കാറ്റിനെ പ്രണയിച്ചത്, പൂവിനല്ല കാറ്റിനെ പ്രണയിച്ചതോ, ലിറിക്ക് തെറ്റി,
മന്ദാരം പൂവിനെ പ്രണയിച്ചോ? ഓക്കെ, സോറി. മന്ദാരം കാറ്റിനെ പ്രണയിച്ചത്, കാറ്റ് പൂവിനെ പ്രണയിച്ചോ അല്ലേ? സോറി.
ചെറുതായിട്ട് മാറി, കുഴപ്പമില്ല. ഫാൻസ്.
മഞ്ഞു മൂടും മന്ദാരം.
ആ മഞ്ഞുമൂട് മന്ദാരം, അത് തന്നെ ആ സോങ്.
ആ, അതന്നെ. പതിമൂന്ന് മില്യൺ ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ്.
അതെ അതെ, വൺ ക്രോറിന്റെ മേലെ ആൾക്കാർ കണ്ടു. അതിലാ ഒരു അതിൽ ഹീറോ ഹീറോയിനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പൊ എന്താ അതിൽ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ട് ഡയറക്ഷൻ ആണ്. അപ്പൊ അതിൽ ഫ്രെയിം വരച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ആ ഗിഫ്റ്റ് കൊടുക്കുന്ന ഫ്രെയിം വരച്ചതാണ്. അന്നേരം ആർട്ട് ഡയറക്ഷനും അത്ര ഇഷ്ടമാണോ?
ആർട്ട് ഡയറക്ഷൻ ഞാൻ എന്താ പറയാ അപ്രതീക്ഷിതമായി എത്തിയതാണ്. എന്നോട് എൻ്റെ ഈ പറഞ്ഞ ഇതിൻ്റെ ഡയറക്ടർ, അതായത് മ്യൂസിക് ഡയറക്ടർ എല്ലാം എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷെ ഞാൻ പരിചയപ്പെടുന്നത് ഞങ്ങൾ നൈബർ ആയതുകൊണ്ടല്ല, അല്ലാതെ തന്നെ ഞങ്ങളുടെ കാസ്റ്റിംഗ് കോൾ വഴിയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
ഉം. ഉം.
പക്ഷേ എന്തോ ഞങ്ങൾ തമ്മിൽ ആ ഒരു ആ, പരിചയം വന്നു. അതിൻ്റെ ശേഷമാണ് എന്നോട് ചോദിച്ചു, എടാ നീ ഒന്ന് ആർട്ട് ഡയറക്ഷൻ പോലെ ഇത് ചെയ്യാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്താന്ന് പോലും അറിഞ്ഞൂടാ, പക്ഷെ നിന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയാം, കാരണം നിനക്ക് ക്രിയേറ്റിവിറ്റി ഉണ്ട്. ആണോ, ഓക്കെ ചെയ്യാം. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് വരുന്നത്. പക്ഷെ ഒരിക്കലും ഞാൻ എൻ്റെ പാഷനൊന്നുമല്ല, പക്ഷെ ആ, വരയ്ക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം. ഓ, വരച്ചൊക്കെ ഞാൻ കണ്ടു. എന്ത് രസമാ.
ഒരു പേജുണ്ട്,
ആ നിവിൻ പോളിയുടെ ഒക്കെ ചിത്രം വരച്ചെടുക്കാൻ എത്ര സമയം എടുത്തു?
എല്ലാം നല്ല എഫേർട്ട് ഉണ്ടാവും. കാരണം എനിക്ക് തോന്നുന്നൊരു നിവിൻ പോളിയുടെ എനിക്കൊരു തോന്നുന്നു എട്ട് എട്ട് മണിക്കൂർ എടുത്തിട്ടുണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ സമയം എടുത്തൊരു നൂറ്റി എഴുപത് മണിക്കൂർ എടുത്ത് വരച്ചൊരു ഫോട്ടോ ഉണ്ട്.
ഏഴ് മണിക്കൂർ. ആ, അതേതായിരുന്നു?
അതിപ്പോഴും കംപ്ലീറ്റ് അല്ല.
ആണോ? അതേത് ഫോട്ടോ ആയിരുന്നു?
ആ, മോർഗൻ ഫ്രീമാൻ എന്ന് പറയും, നമ്മുടെ ഒരു ഹോളിവുഡ് ആക്ടറാണ്. അപ്പം അത് ഭയങ്കര ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഫോട്ടോ ആയിരുന്നു. അങ്ങനെയാണത്.
പിന്നെ ഈ മണ്ടേല, മണ്ടേലൊക്കെ എന്താ പകുതി മാ
മണ്ടേലല്ല, എല്ലാവരും തെറ്റുകാർ, അതാണ് മോർഗൻ ഫ്രീമാൻ.
സോറി സോറി ട്ടോ.
അല്ല അല്ല, അത് പൊതുവേ എനിക്കിന്ന് ഞാൻ വരച്ച സമയത്തും മണ്ടേലയുടെ ഉറപ്പായിട്ടും കട്ട് ചെയ്യാന്നല്ലേ.
ഇത് കട്ട് ചെയ്യണേ. ഓ, അതാണോ ആ നടൻ? ആ നല്ല ആ, ഓ ആ ഫോട്ടോ തന്നെ ഞാൻ എടുത്തും പോയി.
അത് ആക്ച്വലി എക്സിബിഷന് വേണ്ടി വരച്ച ഉണ്ട് ഉണ്ട്.
പക്ഷെ മണ്ടേലയുടെ ഒരു കട്ടുണ്ട്. ആ
കാണുന്ന സമയത്ത് ആളെ ഫെമിലിയർ അല്ലാത്ത ആൾക്കാർ കാണുന്ന സമയത്ത് ഉറപ്പായിട്ടും മണ്ടേലയാണെന്ന് തോന്നാൻ ചാൻസ് ഉണ്ട്.
ആ ഉം, ഉം. ഇനി ഈ ചിത്രം എന്താ കംപ്ലീറ്റ് ആക്കാനുള്ള വായയും ഇവിടെയൊക്കെ ഉണ്ടല്ലേ?
അതെ, അതെനിക്ക് തോന്നുന്നു വരച്ചു വെച്ചിട്ട് മൂന്ന് കൊല്ലം എന്തോയി. പിന്നെ ബാക്കി ഞാൻ വരച്ചിട്ടില്ല അതിൽ.
അപ്പൊ അതെന്താ?
പിന്നെ ഞാൻ പ്രൊഫഷണലിലേക്ക് എത്തി, വർക്കായി, പ്രാരാബ്ധമായി.
ആ ആ ആ, പിന്നെന്ന് പറഞ്ഞാ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ, ഈ നിവിൻ പോളിയുടെ പടമാണ് ഞാൻ പറഞ്ഞത്.
ഉം. നിവിൻ പോളി കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത് ആക്ച്വലി ഒരു ഫ്രണ്ട് വഴി ഷെയർ ചെയ്ത സമയത്ത് ആൾക്ക് ഇഷ്ടമായി എന്നൊക്കെ അന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ,
പിന്നെ അതുപോലെ തന്നെ ടോവിനോടൊരു മുടി വെച്ച് ഞാൻ മുടി ഹെയർ കട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ട് നമ്മുടെ ടിക്ടോക്കിലെ സമയത്തില്ലേ, ആ സമയത്തായിരുന്നു ഈ പരിപാടിയൊക്കെ.
ടോവിനോയുടെ ഹെയർ. ആ.
കാരണം ആ സമയത്ത് ഈ ഡ്രോയിങ് ട്യൂട്ടോറിയൽസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഈ വോയിസിന്റെ കാര്യം എല്ലാവരും പറയാറുണ്ടായിരുന്നു കേട്ടോ, വോയിസ് കൊള്ളാം എന്നൊക്കെ പറയാറുണ്ടായിരുന്നു.
ഉം ഉം. ഒരു വോയിസ് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ നല്ലൊരു കലാകാരനാണ്. ഈ ചിത്രം വരക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്ങനെയാ ഇത് പഠിച്ചെടുത്ത? ജന്മനാ കിട്ടിയ കഴിവാണോ?
അങ്ങനെയാണെന്ന് എൻ്റെ വിചാരം. ഞാൻ പഠിച്ചെടുത്തിട്ടൊന്നുമില്ല. ഏഹ് ഞാൻ തന്നെ എന്താ പറയാ, ആഹ് വേറെ എവിടെയും പോയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. എനിക്ക് തോന്നുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു മൂന്നാം ക്ലാസ്സിലൊക്കെ ഉള്ള ആ സമയത്ത് തന്നെ ഇങ്ങനെ എന്താ പറയാ, ചെറിയ കുട്ടികൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാറുണ്ടായിരുന്നു.
ഡ്രോയിങ്സ്.
അപ്പോൾ ആ സമയത്ത് ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ കോമ്പറ്റീഷനൊക്കെ ഇങ്ങനെ വിടും. അപ്പോൾ അങ്ങനെ പ്രൈസൊക്കെ കിട്ടും. പിന്നെ എനിക്ക് തോന്നുന്നു ടെൻത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തു.
ഉം.
അതായത് ഈ ടെൻത്തിൽ മാർക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞു.
ഉം.
അപ്പോൾ ഈ അമ്മയുടെ ഫ്രണ്ട്സ് ആണെങ്കിലും നാട്ടിലുള്ള ചേച്ചിമാരാണെങ്കിലും മോന് മാർക്ക് ഭയങ്കര കുറവാല്ലേ, അപ്പോൾ ഞാൻ പറയും അതെ, ഞാനല്ല എൻ്റെ അമ്മ പറയും.
ഉം.
അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. കാരണം ഇത് കാണുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ അമ്മയുടെ കൈ പിടിച്ച് പോകുന്ന ചെറിയ കുട്ടിയാണല്ലോ ആ സമയത്ത്.
ആ ആ ആ.
അപ്പൊ ഞാൻ ഞാനും എന്താ പറയുക, ആ ഒരു ദുഃഖ മുഖഭാവത്തിൽ കുറേ കാലം നടന്നിട്ടുണ്ട്.
ആ ആ.
പക്ഷെ എനിക്ക് പിന്നെ ഭയങ്കര വാശി ആ സമയത്ത് ഇങ്ങനെ എല്ലാവരും കുറവാണല്ലേ കുറവാണല്ലേ എന്ന് ചോദിച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു കംപ്ലീറ്റ് ആയിട്ട് ഇതെല്ലാം നിർത്തിയിട്ട് ആ സമയത്ത് തബല, വയലിൻ, കീബോർഡ് അങ്ങനത്തെ ക്ലാസ് കട്ട് ചെയ്യാൻ എന്തൊക്കെ പറ്റും അതൊക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷെ ഇതൊക്കെ എന്താ പറയുക, ജില്ലയിലും ആ, ഒക്കെ പോയിട്ടുണ്ട്. തബലയിൽ ജില്ല ആ ജില്ല വരെയൊക്കെ പോയിട്ടുണ്ട്.
എല്ലാത്തിലും ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
സ്റ്റേറ്റിലൊന്നും പോയിട്ടില്ല, ജില്ല വരെയൊക്കെ പോയിട്ടുണ്ട്. ആ, നാടകത്തിന് ഞാൻ സ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ആണോ?
അങ്ങനെ
ഒരു സകലകലാ വല്ലഭനായിരുന്നു.
അന്ന് വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം.
പിന്നെ എന്താ പഠിപ്പിന് വേണ്ടി ഇതൊക്കെ ഒഴിവാക്കിയതാണോ?
അല്ല, ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് കിട്ടുന്ന സമയത്ത് നമുക്കൊരു വാശി വരില്ലേ, എൻ്റെ കുഞ്ഞു ഹൃദയത്തിൽ തുളഞ്ഞു കയറി എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ ഞാൻ വിചാരിച്ചു കുറച്ചു കാലം എ, അമ്മയും പറഞ്ഞെടാ നീ ശരിയല്ല. കാരണം അന്ന് ആ സമയത്ത് അമ്മ എന്താ പറയാ, ഇങ്ങനെ മാർക്ക് കുറഞ്ഞ സമയത്ത് ഇതെല്ലാം നിർത്തിക്കോ, നമുക്കിനി ആ, ഇതൊക്കെ ഒന്ന് പഠിക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ
ഉം ഉം. പക്ഷേ അത്
ആ, പഠിക്കാനായിട്ട് തുടങ്ങുന്നതും. അതിൻ്റെ ശേഷം പിന്നെ ഫ്ലെക്സ് ഒക്കെ വന്നു. ഇതേ പറഞ്ഞ ചേച്ചിമാർ തന്നെ, ആ മോന് നല്ല മാർക്ക് ഉണ്ടല്ലേ, അപ്പൊ സ്വീറ്റ് റിവെഞ്ച്.
അപ്പൊ അമ്മയും അച്ഛനും ആ- ആണ് വീട്ടിലുള്ളത്.
അമ്മയും അച്ഛനും അമ്മമ്മയും ഉണ്ട് വീട്ടിൽ.
അമ്മ ഏഹ് കോഴിക്കോട് എവിടെയായിട്ടാ വീട്?
കോഴിക്കോട് മാവൂർ എന്നൊക്കെ പറയും.
മാവൂര്.
ഉം.
അപ്പൊ അമ്മയൊക്കെ എന്താ ചെയ്യുന്നേ?
അമ്മ വീട്ടിൽ ഹൗസ് വൈഫ് അങ്ങനെ.
അപ്പൊ അമ്മയൊക്കെ ഭയങ്കരമായിട്ട് ഈ പഠിക്കാത്ത സമയത്ത് പ്രഷർ ചെയ്യുമായിരുന്നോ?
അല്ല, ആ ഒരു സമയത്ത് കുഞ്ഞാവുന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടാവില്ല അമ്മമാർക്ക്, അതായത് കുട്ടി നന്നായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാര്യം അമ്മയും എന്താ ഇതെല്ലാം വേണം, പക്ഷെ അതിന്റെ കൂടെ നീ പഠിക്കും വേണം എന്ന് പറയാറുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഞാനത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതായിരുന്നു പ്രശ്നം. ക്ലാസ് കയറൂല, അതാ പ്രശ്നം.
ആ ആ. അപ്പം ഏഹ്, ഒരു പഠിപ്പിസ്റ്റായിരുന്നു.
ഏയ് പത്തിൽ വരെ ഞാൻ പഠിപ്പിച്ചൊന്നായിരുന്നില്ല. പക്ഷെ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ പഠിപ്പിച്ചെന്ന് അപ്പോഴും പറയാൻ പറ്റൂല, എല്ലാ ഇതിലും ഉണ്ടാവും, പക്ഷെ പഠിക്കും, വല്ല കുഴപ്പമില്ലാതെ.
എന്നാലും അങ്ങനെ കുറച്ച് പേരുണ്ടാവും നന്നായിട്ട് പഠിക്കുകയും ചെയ്യും, എന്നാൽ എല്ലാ അലമ്പിലും ച- ഉണ്ടാവുകയും ചെയ്യും.
പക്ഷെ അങ്ങനെ ഭ- ഭ- എല്ലാ ആളുകളും ഉണ്ടാവാറില്ല. കാരണം അന്നൊരു പാവമായിരുന്നു തോന്നുന്നു, ഇന്ന് ഞാൻ പാവാണെന്ന് എനിക്കറിയാം.
ആ ആ.
അന്ന് ആണല്ലേ, നല്ല കാര്യം.
പക്ഷെ കണ്ടിട്ടൊരു പാവായിട്ടാ തോന്നുന്നേ. അപ്പം ഏ, ശരിക്കും ഒറ്റ മോനായതുകൊണ്ട് ഏ, ഭയങ്കര പാമ്പർ ചെയ്ത് വളർത്തിയതായിരിക്കും അല്ലേ? അങ്ങനെയാണോ?
ആ ഒരു സമയം വരെ എനിക്ക് തോന്നുന്നു ഒരു ടെൻത്ത് ഒക്കെ പഠിക്കുന്ന സമയം വരെ തന്നെ എന്നെ, കാരണം ഒരു അച്ഛനാണെങ്കിലും എന്നെ ഒരു കുറവോ കാര്യങ്ങളൊന്നും അങ്ങനെ അറിയിച്ചിട്ടൊന്നുമില്ല. എല്ലാം കൊണ്ടും എന്താ പറയാ, എന്ത് ഭയങ്കര വാശിയായിരുന്നു ആ സമയത്ത്. അപ്പൊ എന്ത് പറഞ്ഞാലും അച്ഛൻ വാങ്ങി തരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് <clears throat> അതിൻ്റെ ശേഷം കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് വന്ന സമയത്ത് പിന്നെ അതിൻ്റെ ശേഷം ഞാൻ തന്നെ, അതായത് ഈ പറഞ്ഞ പോലെ വെക്കേഷൻസിൽ ഓരോ ചെറിയ ചെറിയ പാർട്ട് ടൈം ജോബ് ചെയ്യും.
ഉം ഉം.
അങ്ങനെ ഞാൻ എൻ്റെ പോക്കറ്റ് മണി ഞാൻ ഉണ്ടാക്കും.
എന്ത് ജോലിയാ ആദ്യം ചെയ്തിട്ടുള്ളത്?
ഞാൻ എല്ലാ ജോലിയും ചെയ്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ കാറ്ററിംഗ് ചെയ്തിട്ടുണ്ട്, ഞാൻ അതുപോലെ തന്നെ ബാങ്കിൽ നിന്നിട്ടുണ്ട്, പിന്നെ ടെക്സ്റ്റൈൽസ് നിന്നിട്ടുണ്ട്, പിന്നെ ഒരുവിധം ചെയ്യാൻ പറ്റുന്ന ഐഡിയയുടെ പ്രീപെയ്ഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
എന്നാലും ഉം ഉം. എല്ലാ പണികളും.
അതൊക്കെ ഈ രണ്ട് മാസം വെക്കേഷൻ വരൂലേ ആ സമയത്ത്.
ഉം ഉം.
അങ്ങനെ അതെ, ഒരു സമയം വന്നാൽ നമുക്കൊരു മെച്യൂരിറ്റി വരുമല്ലോ, അതായത് ഇനി വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട്.
വീട്ടിൽ പൈസ വയ്ക്കാനുള്ള ഒരു മടി കൊണ്ടാണോ? ഉം ഉം.
അതിൻ്റെ ശേഷം ഞാൻ പിന്നെ
ഒറ്റ മോനായതുകൊണ്ട് ഭയങ്കര ഏഹ്, വിഷമം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയല്ല, ഏഹ്, ആരോട് ഷെയർ ചെയ്യാനൊന്നുമില്ല, വീട്ടിലെല്ലാം ഒറ്റക്ക് മാത്രം, അങ്ങനെ ഒറ്റ മോനായിട്ട്.
ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ചെറിയ കുട്ടിയാവുന്ന സമയത്തൊക്കെ എല്ലാവരുടെയും അനിയൻ്റെയും അനിയത്തിയുടെ കാര്യം പറയുന്ന സമയത്തൊക്കെ തോന്നിയിട്ടുണ്ട് തോന്നുന്നു. പക്ഷെ ഇപ്പം ഇല്ല, ഞാൻ അതിൽ അതായിട്ട് ഓക്കെ ആയി. പക്ഷെ ഇടയ്ക്ക് തോന്നാറുണ്ട് ഒരു ഏട്ടനോ ചേച്ചിയൊക്കെ ഉണ്ടെങ്കിൽ.
ആരെയാണ് ഏട്ടൻ, ഏട്ടത്തി, അനിയൻ, അനിയത്തി, അങ്ങനെ ആരെയാ?
അങ്ങനെയൊന്നുമില്ല, ഒരു സിമ്പിൾ
ഒരുപാട് ഫ്രണ്ട്സ് ആണ് എല്ലാത്തിനും ഉള്ളത്.
അല്ല, എനിക്കതാണ്, എനിക്കതിന് പോലെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ട് എന്ന് പറയുന്നില്ല, പക്ഷെ ഒരു ആംബിവേർട്ട് ആണ്. എന്നാലും എൻ്റെ സർക്കിളിൽ ഞാൻ ഭയങ്കര ചില്ലാണ്.
ഉം ഉം. അവര് അവരോട് മാത്രമേ അധികം മിണ്ടുള്ളൂ.
അങ്ങനെ പറയാൻ പറ്റൂല. ഞാൻ പെട്ടെന്ന് ഇപ്പോൾ ഒരു ഇപ്പം ഞാനിപ്പം ഒരാളായിട്ട് ആദ്യമായിട്ട് കാണുന്ന സമയത്ത് എനിക്ക് ആളായിട്ടൊന്ന് മിങ്കിളാവാൻ കുറച്ച് സമയമെടുക്കും.
ഉം ഉം.
പക്ഷെ മിങ്കിളായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ സംസാരിച്ചാൽ നിർത്തൂല, ഒന്ന് ഒന്ന് നിർത്തി പോവെന്ന് ചോദിക്കണം.
പിന്നെ അവർക്കതൊരു
അപ്പോൾ
അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരൊക്കെ ഇവിടെ നാട്ടിലാണോ ഇവിടെ ഉണ്ടോ കുറെ പേര്?
അത് പറയണ ഒരുപാട് പേര് പറയേണ്ടി വരും, അതുകൊണ്ട് ഫ്രണ്ട്സ് പിണങ്ങും.
ഓ അതെ, ഓരോരാളുടെ പേരെടുത്ത് പറഞ്ഞ്.
അതെ, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക് നാട്ടിലാണെങ്കിലും.
ഉം ഉം.
കാരണം ഓരോ സെക്ഷൻ, അതായത് ഷൂട്ട് വഴി പരിചയപ്പെട്ട്, അതുപോലെ തന്നെ M C A M C A വഴി പഠിച്ചിട്ടുണ്ടായിരുന്നു, എറണാകുളത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
പിന്നെ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഓരോ കാറ്റഗറി കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
ഉം. ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നി വരച്ച ചിത്രം ഏതാണ്?
ചിത്രം വരയ്ക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു സമയത്ത് എം സി എ പഠിക്കുന്ന സമയത്ത് പാർട്ട് ടൈം ആയിട്ട് ഞാൻ ഇങ്ങനെ പെയ്ഡായിട്ട് വർക്ക്സ് എടുക്കാറുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ബർത്ത്ഡേ വർക്ക്, അതുപോലെ വെഡിങ് ആനിവേഴ്സറി വർക്ക് ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ അവർക്കത് ഇപ്പം ബാംഗ്ലൂരിലൊരു വർക്ക് ആണെങ്കിൽ ഞാൻ ഇവിടുന്ന് ഒരു മൂന്നാല് ദിവസം മുമ്പ് അയച്ചു കൊടുക്കേണ്ടി വരും.
ഉം ഉം.
ഞാനാണെങ്കിൽ ഇത് വരച്ചാലും വരച്ചാലും എനിക്ക് പെർഫെക്ഷൻ ഭയങ്കരമായിട്ട് നോക്കുന്ന ആളാണ്, അപ്പോൾ തീരൂല.
ആ ആ ആ.
അപ്പം ഞാൻ പറയും ആ സമയത്ത് ഭയങ്കരമായിട്ട്, കാരണം നമ്മൾ ഈ ഉറക്കെല്ലാം കളഞ്ഞ് ആ സമയത്ത് ഇരിക്കേണ്ടി വരും, രാത്രി ഒരു നാല് മണി വരെയൊക്കെ ഇരിക്കേണ്ടി വരും. പക്ഷെ എന്താ പറയുക, ആ ഒരു അതിലേക്ക് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കണ്ടിന്യൂസ്ലി ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കും.
ഉം ഉം.
ചിലപ്പം വെള്ളം പോലും കുടിക്കാൻ മറന്നു പോകും ആ സമയത്ത്, അത്രയും ഇഷ്ടമാണ്.
ഉം ഉം. അങ്ങനെയല്ല, അങ്ങനെ ഈ വരക്കുന്നതിൽ എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടോ? ലൈവായിട്ട് ഇപ്പൊ നമ്മള് ഏ, ഈ രാജാ രവിവർമ്മയുടെ ചിത്രമില്ലേ, അതുപോലെ നമ്മള് അങ്ങനെയല്ല, അതുപോലെ അങ്ങനെ എന്തെങ്കിലും ആ, നമ്മളെ അടയാളപ്പെടുത്തിയിട്ട് പോണം, അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടോ മൈൻഡിൽ?
അയ്യോ, രാജാരവിവർമ്മയായിട്ട് ഞാൻ കമ്പയർ ആളെവിടെ.
അല്ല, ഉള്ളിലുള്ള ഒരു വർക്ക് എന്തെങ്കിലും ഉണ്ടോ മോഹം?
അല്ല, ഞാൻ അങ്ങനെ എക്സിബിഷൻ എന്നുള്ള രീതിയിൽ വരച്ചു തുടങ്ങിയ ഒരു വർക്കായിരുന്നു മോർഗൻ ഫ്രീമാൻ്റെ ആ ഒരു വർക്ക്.
ഉം.
പക്ഷേ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല.
ആ ആ
അങ്ങനെ ആ എക്സിബിഷൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ശേഷമാണ് പിന്നെ എം സി എ കഴിഞ്ഞതിന് ശേഷം ഞാൻ ജോബിന് കയറുന്നത്.
ഇനി അത് കംപ്ലീറ്റ് ആക്കുവോ?
അതെനിക്ക് തോന്നുന്നു ഫംഗസ് ഒക്കെ വന്നിട്ടുണ്ടത്. അതിൻ്റെ മേലെ ഇങ്ങനെ വൈറ്റ് പോലെ വരും കുറേ കാലം വെച്ച് കഴിഞ്ഞാൽ.
ആണോ? ഓ ഓ
അപ്പോൾ പക്ഷെ ചെയ്യണം നല്ല ആഗ്രഹമുണ്ട് എനിക്ക് ടൈം കിട്ടി കഴിഞ്ഞാൽ.
ഉം ഉം.
കാരണം ഒരുപാട് സമയം എടുക്കും അത് ചെയ്ത് തീർക്കാനായിട്ട്.
ഉം ഉം. ടൈം കിട്ടാത്തതിന്റെ ഒരു പ്രശ്നം അല്ലേ?
നല്ല പ്രശ്നമുണ്ട്. ആ അതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ട് പാഷനിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ
ഇപ്പൊ ഇനി കുറച്ച് നാൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
കുറച്ച് നാൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അങ്ങനെയും പറയാം.
അപ്പോ വീട്ടുകാരുടെ ഒരു പ്രഷർ കൊണ്ടാണോ അങ്ങനെ പാഷനിൽ കംപ്ലീറ്റ്ലി പോവാത്തെ?
അല്ല, വീട്ടുകാരുടെ പ്രഷർ എന്ന് പറയാൻ പറ്റില്ല. കാരണം അവരുടെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോൻ എന്താ പറയുക, നല്ല സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഇൻകം വരണം, കല്യാണം കഴിക്കണം, എല്ലാവരുടെ ആഗ്രഹം പോലെ തന്നെ ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഉം. ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഉം ഉം.
പിന്നെ ഞാൻ അതുകൊണ്ടാണ് ഞാൻ പിന്നെ പ്രൊഫഷൻ്റെ ഒപ്പം തന്നെ പാഷൻ കൊണ്ടുപോവുക. അപ്പം അവർക്കും ബുദ്ധിമുട്ടില്ല, എനിക്കും ബുദ്ധിമുട്ടില്ല.
ഉം ഉം. അപ്പം ഏ, ശരിക്കും ഓഡീഷനൊക്കെ പോവാറുണ്ടോ? നടനാവാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു.
ഇല്ല, ഞാൻ ഓഡീഷൻ ഇതുവരെ അങ്ങനെ ഒരു പ്രാവശ്യം അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. ഞാൻ എനിക്ക് തോന്നുന്നൊരു ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് അതെൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ എടാ വാ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് അറ്റൻഡ് ചെയ്തതാണ്.
ഉം ഉം.
അവന് വേണ്ടിയിട്ട് അങ്ങനെ പോയിട്ട് അറ്റൻഡ് ചെയ്തതാണ്. പൊതുവേ എനിക്ക് ഓഡിഷൻസ് അറ്റൻഡ് ചെയ്യാൻ ഞാൻ പൊതുവേ ഭയങ്കര ഷൈ ആണ്. അതായത് ഞാൻ പറഞ്ഞ പോലെ ആംബിവേർട്ടാണ്.
ഉം ഉം.
ഒരു സഭയിൽ സംസാരിച്ച് ഓക്കെ ആവാനായിട്ട് സമയമെടുക്കും.
പക്ഷെ നടനാവണ്ടേ?
അപ്പോൾ അതെ, അതുകൊണ്ട് അല്ല എനിക്ക് തോന്നുന്നു ഞാൻ ക്യാ നമ്മുടെ നെല്ലിമലയിൽ ഞാൻ ചെറിയ റോളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ കുറച്ച് ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും പിന്നെ ഞാൻ ഓക്കെ, ആ ഒരു സെറ്റായിട്ട് കംഫർട്ടായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല.
ആ ആ. ഉം ഉം.
ആ ഒരു ഇനീഷ്യൽ പ്രശ്നം ഉണ്ടാവാറുണ്ട്.
ഈ കംഫർട്ട് സോണിൽ നിന്ന് വെളിയിലേക്ക് പോയാലേ നമുക്കെല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റൂ. അപ്പൊ കംഫർട്ട് സോൺ എപ്പോഴും നമ്മളെ ഒരു കുടുക്കുന്ന ഒരു എന്താ പറയുക ഒരു ലൂപ്പാണ്.
അതെ, സത്യമാണ് സത്യമാണ്. ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട് അതിൽ ഇറങ്ങാനായിട്ട്. പക്ഷെ എൻ്റെ സിറ്റുവേഷൻ സമ്മതിക്കാത്തത് കൊണ്ടാണ്.
ആണോ? ഓ, ഏ, ഈ ക്യാരക്ടറൊക്കെ ഇത് ചെയ്യണോ അത് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കാറുണ്ടോ ഇങ്ങനെ സിനിമയൊക്കെ കാണുമ്പോ?
ആഗ്രഹിക്കാൻ മാത്രം ഒന്നാമത്തെ കാര്യം ഞാൻ ഫിലിം ഫീൽഡിലേക്ക് എൻ്റർ ആയിട്ടില്ല. അപ്പം നമുക്ക് ഇപ്പം ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ആക്ടറായിട്ട് മാറണം എന്നുള്ള ആഗ്രഹമുണ്ട് എപ്പോഴെങ്കിലുമൊക്കെ.
ആ. നമ്മൾ തീവ്രമായി ആഗ്രഹിച്ച് അതിന് പരിശ്രമിച്ചാൽ മാത്രമേ നമുക്കതിൽ എത്തിപ്പെടാൻ പറ്റൂ എന്നാണ് പറയുന്നത്.
അതെ, അല്ല എനിക്ക് പണ്ട് മുതലേ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ പറഞ്ഞ പോലെ സ്റ്റേജ് പ്രോഗ്രാംസ് ആണെങ്കിലെല്ലാം. അപ്പോൾ എങ്ങനെയോ ഞാൻ പറഞ്ഞ പോലെ ഈ കുറച്ച് ഓഡിയൻസിൻ്റെ മുമ്പിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളത് എനിക്കിപ്പോഴും ആലോചിക്കാറുണ്ട്.
ഉം ഉം. അപ്പൊ ഈ ഏ, ചിത്രമൊക്കെ ആൾക്കാർ വരച്ചു തരുമോന്നൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കാറുണ്ടോ?
ആ, ഒരുപാട് ചോദിക്കാറുണ്ട്. സെറ്റാക്കാം എന്ന് പറയും. പിന്നെ കാണില്ല എന്നോട് ആ വഴിക്ക് പോവില്ല.
പിന്നെ ആ വഴിക്ക് പോലും.
ഇതുപോലെ എനിക്ക് തോന്നുന്നു എം സി എ പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വരയ്ക്കാൻ പറഞ്ഞിട്ട് ആ ഇപ്പോഴും ഞാൻ വരച്ചു കൊടുത്തിട്ടില്ല.
ആണോ?
അതൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. ഒരുപാട് സമയം എടുക്കും. കാരണം അപ്പോൾ എല്ലാവരുടെയും വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വരച്ചു തീർക്കാൻ പറ്റും, എല്ലാം പെട്ടെന്ന് ഓക്കെ ആക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഉം ഉം.
പക്ഷേ എങ്ങനെ പോയാലും മിനിമം ഒരു എട്ട് മണിക്കൂർ സമയം നല്ലൊരു ഹൈപ്പർ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫോട്ടോ വരയ്ക്കണമെങ്കിൽ എടുക്കും. എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവന സോങ് ഇല്ലേ, അതിലേക്ക് വരച്ച ആ ഒരു അതുല്യ അവളുടെ പിക്ക് എനിക്ക് വരയ്ക്കാനായിട്ട് ഏകദേശം ട്വൻറ്റി എയ്റ്റ് അവേഴ്സ് എടുത്തിട്ടുണ്ട്.
ഉം. ആ ആ. ഇരുപത്തെട്ട് മണിക്കൂറോ?
ഇരുപത്തെട്ട് മണിക്കൂർ. അതിൻ്റെ ഡീറ്റെയിൽ നോക്കിയാൽ മനസ്സിലാവും, കുറച്ച് ഭയങ്കര ഹെവി ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ അത് വരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഡയറക്ടർ ഞാൻ വരച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് കാണാനില്ല. അപ്പം എടാ എവിടെ ഫോട്ടോ എവിടെ? അപ്പം ഞാൻ ഇപ്പം ശരിയാക്കാം.
ഇപ്പൊ ശരിയാക്കി തരാം.
പക്ഷെ ആള് നേരിട്ട് കണ്ട സമയത്ത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി.
നമുക്ക് സമയം ഉണ്ടെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ പ- കുറെ നല്ല പിക്ക്.
അതെ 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 ഉണ്ട് ഉണ്ട്.
എന്നാ പക്ഷെ വെറുതെ ഒന്ന് നമുക്ക് വരയ്ക്കുകയും ചെയ്യാം.
ആ അതാ ഇപ്പം പതിനഞ്ച് മിനിറ്റ് എടുത്ത് വരയ്ക്കാനും പറ്റും, അതുപോലെ ഈ പറഞ്ഞ പോലെ ഇരുപത്തി ഇരുപത്തിയെട്ട് മണിക്കൂർ എടുത്ത് വരയ്ക്കാനും പറ്റും.
ഉം. ഉം ഉം.
പക്ഷെ അതിൻ്റെ ക്വാളിറ്റി ഡിഫറൻസ് നന്നായിട്ടുണ്ടാവും.
ഈ വരക്കുമ്പോ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് എ- എ- എവിടെ വരക്കാനാണ്? അല്ല, എത്ര വരച്ചാലും നമുക്ക് ഓ ഇത് ശരിയായിട്ടില്ല ശരിയായിട്ടില്ലെന്ന് തോന്നുന്നൊരു സ്ഥലം ഉണ്ടാവില്ലേ?
ഞാൻ സ- സത്യം പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെ ഇതുവരെ ഞാൻ അങ്ങനെ വരച്ചിട്ട് ഞാൻ പകുതിയാക്കിയിട്ട് ആ ഇത് പോരാ എന്ന് പറഞ്ഞിട്ട് ഞാൻ കീറി ഒഴിവാക്കിയിട്ട് അങ്ങനെയൊന്നുമില്ല ഇതുവരെ.
ഉം.
എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ വൃത്തിയായിട്ട് എൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ, ഈ പറഞ്ഞ പോലെ അതുല്യയുടെ ആ ഒരു ഫോട്ടോ വരയ്ക്കുന്ന സമയത്ത് ജീവന സോങ്ങിന് വേണ്ടിയിട്ട് ആ, ഒരു നെക്ലേസ് ഉണ്ടായിരുന്നു അതിൽ.
ഉം. ആ, ആ. ഉം.
അതിൻ്റെ ഡീറ്റെയിലിംഗ് ഭയങ്കരമായിരുന്നു. അതെനിക്ക് വരച്ചിട്ടും വരച്ചിട്ടും ഓക്കെ ആവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനത് ഒഴിവാക്കിയിട്ടൊന്നുമില്ല.
ഉം.
അതിൽ തന്നെ ഞാൻ പണിയെടുത്ത് പണിയെടുത്ത് ലാസ്റ്റ് അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോട്ടീസ് ചെയ്തത് ആ ഒരു നെക്ലേസിൻ്റെ പാർട്ടായിരുന്നു.
ആ.
അത് അടിപൊളിയാന്ന് പറഞ്ഞിട്ട്.
ആ, ആ, ആ. എന്നുവെച്ചാ അത്രയും കഷ്ടപ്പെട്ട് വരച്ചതിനൊരു ഇതുണ്ടായി.
അതെ അതെ, നല്ല എഫേർട്ട് ഉണ്ട് ചെയ്യാനായിട്ട്.
ഉം. ഇനിയിപ്പോ നമുക്ക് ഡബിങ്ങിലേക്ക് വരുവാണെങ്കിൽ ഒരു ഒരു ഇത് പറയാൻ പറ്റുമോ?
നിന്നോളം ഒന്നിനെയും ഞാൻ ഇത്രമാത്രം സ്നേഹിച്ചിട്ടില്ല രാധേ. രാധേന്ന് പറഞ്ഞ എനിക്ക് തോന്നുന്നു പാർവതി ഫാൻസ് പ്രശ്നമാക്കും. കാരണം അതെ ക്ലാഷ് ആവും.
പാർവതി ഫാൻസ്, രാധ ഫാൻസ്, കൂടുതൽ ആർക്കാണ് ഫാൻസ്? രാധക്കാണോ പാർവതിക്കാണോ?
അതെനിക്ക് എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ പറയുന്നില്ല, എനിക്ക് അറിഞ്ഞൂടാ. ഡിപ്പെൻസ് ആയിരിക്കും.
ആ, ആ. ശരിക്കും ആ, ഈ ഈ ഓരോ ഇത് ഇങ്ങനെ നമ്മൾ ഓരോ വീഡിയോസ് കാണുമ്പോഴേ ഇത് ചെയ്താ ഇത് നല്ല റീച്ച് ആവും അങ്ങനെ അങ്ങനെ തോന്നിയിട്ട് ചെയ്യുന്നതാണോ?
എല്ലാവർക്കും ഇഷ്ടം. ഉം. ഉം. ഇല്ല, അങ്ങനെ തോന്നിട്ടൊന്നും ചെയ്യാറില്ല. ഞാനിപ്പോ പറഞ്ഞ പോലെ ഈ കൃഷ്ണന്റെ ആ കർണനോട് പറയുന്ന ഡയലോഗ് പോലും ആ, ഞാൻ ഒരിക്കലും റീച്ച് ആവുന്ന വിചാരിച്ച് ചെയ്തതല്ല. എനിക്ക് ഭയങ്കര ആ സീൻ ഇഷ്ടമായി, അങ്ങനെ ചെയ്തതാണ്.
ഉം ഉം.
പക്ഷെ എന്തോ അത് ആൾക്കാർക്ക് ഇഷ്ടമായി, അങ്ങനെ.
ഉം. മാർക്കോലെ ഉണ്ണി മുകുന്ദന്റെ ആ ഒരു സീൻ ഉണ്ടല്ലോ, ഒന്ന് റീഡബ് ചെയ്യാവോ?
ഞാൻ ശ്രമിച്ചു നോക്കാം.
ഉം.
കൊന്നുകളയാൻ ഏത് നായ്ക്കും നരിക്കും പറ്റും.
എന്നെ നോക്കുമ്പോ ചിരിക്കല്ലേ?
സ്റ്റാർട്ടിങ്.
ഞാനെന്നാ നോക്കാം, ഇങ്ങനെ ഇരിക്കാം.
കൊന്നുകളയാൻ ഏത് നായ്ക്കും നരിക്കും പറ്റും. മരണത്തേക്കാൾ വലിയ ശിക്ഷയെന്ന് ഞാൻ അറിയിച്ചോളാം.
വാ,
അത് ഓക്കെയാണോ?
അതൊക്കെയാ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടാണല്ലോ ഉണ്ണി മുകുന്ദനൊക്കെ പറയുന്നത്.
ആണോ? അതെ, ഉണ്ണിമുകുന്ദന്റെ ആറ്റിറ്റ്യൂഡ് എനിക്ക് കിട്ടൂല, എന്നാലും എൻ്റെ ആറ്റിറ്റ്യൂഡിൽ പറഞ്ഞു നോക്കിയാണ്.
ആ, എന്നാലും അല്ല, ആ ആറ്റിറ്റ്യൂഡ് അല്ല, നല്ലതുണ്ട്, നന്നായിട്ടുണ്ട്.
ഈശ്വര, അത് ട്രോളാവരുത്. നന്നായിട്ടുണ്ടോ?
ഞാൻ വെറുതെ കൈയടിക്കില്ലല്ലോ. നൈസായിരുന്നു.
Thank you.
അപ്പൊ ഇതിനി അപ്ലോഡ് ആക്കാനുള്ളതാ അല്ലേ?
അപ്ലോഡ് ആക്കണം.
ഇനി ഏതോ ഒരു ഏ, മനസ്സിൽ മ- ആ, പിന്നെ ഒന്നും കൂടി എനിക്കൊന്ന് അതിനി പക്ഷെ നമ്മുടെ ഏ, അല്ല, നമ്മുടെ ഇത് ചന്ദ്രോത്സവത്തിലെ ചന്ദ്രോത്സവ
ഉം. വൈരാഗ്യ ഗൃഹസ്ഥനാക്കി മാറ്റിയത് അവളാണ്. രാമനുണ്ണി ഡയലോഗാണോ? അയ്യോ, അതെനിക്ക് ട്രോൾ കിട്ടി ആക്ച്വലി. ഞാൻ ബ്രോ ശിവന്റെ ചെയ്താൽ മതി, രാമനുണ്ണി വേണ്ടാന്ന് പറഞ്ഞു എന്നോട്.
രാമനുണ്ണി നൈസായിരുന്നു.
ആണോ? ഇഷ്ടമായോ?
ആ രാമനുണ്ണി പക്ഷ- ഏ, രാമനുണ്ണി ആണല്ലോ എല്ലാവരും.
രാമനുണ്ണിയുടെ, അതായത് നമ്മുടെ ശോഭി തിലകൻ ചേട്ടൻ്റെ ആ ഒരു തട്ട് താണ് തന്നെ ഇരിക്കുന്നു പറഞ്ഞാൽ എനിക്ക് കമന്റ്സ് വന്നു.
ആ
അയ്യോ, പുള്ളിയുടെ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഓ, രാമനുണ്ണി ഒരു രസമായിരുന്നു.
എന്നെക്കാളും എനിക്കിഷ്ടമാണ് എന്തു നീ എന്ന് പറയുന്ന ആ ഭ്രാന്തനെ.
അതൊന്ന് പറയോ?
ആ ഭ്രാന്തിന് വർഷങ്ങളുടെ പ്രായമുണ്ട്. ആ ഭ്രാന്തിനെ കൊണ്ടാണ് രാമനുണ്ണി വളർന്നത്. ആ, രമണനോ?
രമണന്റെ രമണൻ വര- രമണനെ വരച്ചില്ലായിരുന്നാ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ,
അത് നല്ല രസമുണ്ടായി.
Thank you. എനിക്ക് ഒന്ന് കുറെ മുമ്പ് വരച്ചതാണ്, എം സി പഠിക്കുന്ന സമയത്ത് വരച്ചതാണ്.
ഉം. ആ ആ ആ ആ.
ഒരു വൈരാഗിയെ ഗൃഹസ്ഥനാക്കി മാറ്റിയത് അവളാണ്. അവളാണ് പ്രേമത്തിന്റെ നിർവചനം പഠിപ്പിച്ചത്. ഇതെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ ഒരു സാധനം.
പക്ഷെ അന്നേരത്തേനെ ആ ഒരു മോഡുലേഷൻ ഉണ്ടല്ലോ.
മോഡുലേഷൻ, എനിക്ക് തോന്നുന്നു മോഡുലേഷന്റെ മുകളിലാണ്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ലൈവായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ബ- ഒരു ബാസ് സൗണ്ട് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ റെക്കോർഡൊക്കെ ചെയ്യുമ്പോഴാണല്ലോ കിട്ടുള്ളൂ.
ഉം. ഉ- ഉറപ്പായിട്ടും. കാരണം അത് കറക്റ്റ് പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്ത് അത് മിക്സ് ചെയ്ത് വരുന്ന സമയത്താണ് അതിൻ്റെ ഒരു കേൾക്കുന്ന സമയത്ത് ഭംഗി ഉണ്ടാവുക.
ആ, അത് അന്ന് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡയലോഗും കൂടിയായിരുന്നു, ഒരു വൈരാഗ്യ പോലും ഗൃഹസ്ഥനാക്കിയത്, ആ ഡയലോഗേ.
അല്ലെങ്കിൽ ആൾക്കാർക്ക് അതൊരു അതെ അതെ അതെ, അത് ഓൾറെഡി ചെയ്തു വെച്ച് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ഒരു വേർഷൻ റീക്രിയേറ്റ് ചെയ്ത് നോക്കിയതാണ്.
അതെ അതെ.
ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു.
ഉം ഉം.
പക്ഷേ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി.